കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാനാവില്ല എന്ന് കേന്ദ്ര സർക്കാർ. എന്നാൽ മനുഷ്യന്റെ ജീവനോ സ്വത്തിനോ അപകടകരമായി മാറിയ കാട്ടുപന്നികളെ വേട്ടയാടാൻ അനുമതിയുണ്ട് എന്നും കേന്ദ്രം വ്യക്തമാക്കി. എ റഹീം എം പിക്ക് പാർലമെന്റിൽ നൽകിയ മറുപടിയിലാണ് കേന്ദ്രം നിലപാട് അറിയിച്ചത്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, കൊല്ലാൻ പാടില്ല വേട്ടയാടാം എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് വ്യക്തമാക്കുന്നത്?
സ്മൃതി, ഈ മനുഷ്യനും വന്യജീവികളും തമ്മിൽ വലിയ തരത്തിൽ സംഘർഷങ്ങൾ കേരളത്തിൽ ഉൾപ്പെടെ തുടരുന്ന പശ്ചാത്തലത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എ റഹീം എം പി രാജ്യസഭയിൽ ചോദ്യം ഉന്നയിച്ചത്. ആ ചോദ്യത്തിനാണ് ഇപ്പോൾ എന്താണെങ്കിലും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തെ മറുപടി എത്തിയിരിക്കുന്നു. ഇതിൽ കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി കണക്കാക്കാൻ കഴിയില്ല, ആ ഗണത്തിലേക്ക് പെടുത്താൻ കഴിയില്ല എന്നാണ് കേന്ദ്രം ഒരു നിലപാട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വന്യജീവി സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ പതിനൊന്ന് ബി പ്രകാരം മനുഷ്യന്റെ സ്വത്തിനും അതോടൊപ്പം തന്നെ ജീവനും ഹാനികരമായിരിക്കുന്ന കാട്ടുപന്നികളെ കൊല്ലാനുള്ള ഒരു പ്രൊവിഷനുണ്ട്, അത് സംസ്ഥാനങ്ങൾക്ക് അതിനുള്ള അവകാശം ഉണ്ട് എന്നും ഇതിൽ വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കൃഷി നശിപ്പിക്കുന്ന കുരങ്ങന്മാരെ ഷെഡ്യൂൾ ഒന്നിൽ നിന്നും ഷെഡ്യൂൾ രണ്ടിലേക്ക് മാറ്റണം എന്ന ആവശ്യവും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അപേക്ഷ ഉണ്ടായിരുന്നു.
നോബിൾ, നിലവിൽ അങ്ങനെ കൊല്ലാനുള്ള അനുമതിയിൽ വലിയ വലിയ സാങ്കേതികമായ നടപടിക്രമങ്ങളുണ്ട്.
അതും പരിഗണിക്കാൻ കഴിയില്ല എന്നാണ് കേന്ദ്രം വ്യക്തമാക്കുന്നത്. കേ
കുത്താൻ വരുമ്പോൾ കൊല്ലാൻ പറ്റുന്നില്ല എന്നുള്ളതിനെ കുറിച്ചാണ് ഒരു ഒരു ദിവസം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിന് ശേഷം അത് തമാശ രൂപത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അതിൽ ഒരു കൃത്യമായ മറുപടി, ഒരു പുതിയ തീരുമാനം കേന്ദ്രത്തിൽ നിന്ന് ഇല്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും സ്മൃതി, ഏതാണെങ്കിലും ഈ വന്യജീവികളെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട്, കാട്ടുപന്നി അടക്കമുള്ള ജീവികളെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് തന്നെയാണ് ഈ മറുപടിയിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. നിലവിലത്തെ ഈ വന്യജീവി സംരക്ഷണ നിയമം അതേപടി അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ പ്രൊവിഷൻസ് ഉണ്ടോ അല്ലെങ്കിൽ നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ടോ അത് അതേപടി തുടരും എന്നും കേന്ദ്രം വ്യക്തമാവുകയാണ്. പുതിയ മെമ്മോറാണ്ടങ്ങൾ, പ്രത്യേകിച്ച് കേരളം ഏകദേശം എട്ട് ആവശ്യങ്ങൾ ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് തടയുന്നതിന് വേണ്ടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നിയമങ്ങൾക്കനുസൃതമായി മാത്രമേ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് കേന്ദ്രം ഇതിൽ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം കുറയ്ക്കുന്നതിന് എന്തെങ്കിലും നടപടിയുണ്ടോ എന്ന ചോദ്യത്തിന് ഇതിലും വന്യജീവി സംരക്ഷണ നിയമത്തിലെ വകുപ്പുകൾ പ്രകാരമുള്ള നടപടികൾക്ക് മാത്രമേ നിലവിൽ വ്യവസ്ഥയുള്ളൂ എന്നും കേന്ദ്രം അറിയിക്കുകയാണ്.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.
അതായത് പുതുതായി ഒന്നും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടാ